Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
കറുപ്പിനെയും പ്രതിഷേധങ്ങളെയും ഭയപ്പെടുന്ന മുഖ്യമന്ത്രി വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അടിച്ചമർത്തി മുന്നോട്ടു പോകാമെന്ന് കരുതണ്ട എന്ന് എൻ ആർ സതീശൻ.
കറുപ്പിനെയും പ്രതിഷേധങ്ങളെയും ഭയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അടിച്ചമർത്തി മുന്നോട്ടു പോകാമെന്ന് കരുതണ്ടെന്ന് D C C general secretary N R Satheesan പറഞ്ഞു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ ഭയപ്പെട്ട് ചില്ലുകൂട്ടിനകത്തിരുന്ന് യാത്ര ചെയ്യുന്ന ആദ്യ ഭരണാധികാരിയാണ് പിണറായി. എല്ലാ ഫാസിസ്റ്റുകളുടെയും അവസാന സ്ഥാനം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നും സമസ്ത മേഖലകളെ തകർത്ത പിണറായി വിജയൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനം അന്തിമ വിചാരണ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് നരനായാട്ടിനെതിരെ സംസ്ഥാന വ്യാപകമായി നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ബിജു അവണൂർ, P S Venugopal, Joseph Chunkath, Jayan Mangalam, I R Manikandan, Bushra Rasheed, A S Nadira, Babu Neelankavil, K N Prakashan, Martin Kottekkat, Varghese Vagayil, P S Radhakrishnan, Sunny Mariyil, Anto C M, P A Lonappan, Indira Sasikumar, T K Krishnankutty, Hari Nambalath, P V Hasanar തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. V C V news, Mulankunnathukavu.